രണ്ട് ദിവസം മുൻപായിരുന്നു സോഷ്യൽ മീഡിയയിലെ താരദമ്പതികളായ പ്രവീണിന്റെയും മൃദുലയുടെയും മകന്റെ നൂലുകെട്ട് ചടങ്ങ് നടന്നത്. പ്രവീണിന്റെയും മൃദുലയുടെയും എൻഗേജ്മെന്റ് നടന്ന അതേ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങും പൂർത്തിയായത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ചില വിവാദങ്ങളിലൊക്കെ പ്രവീണും കുടുംബവും അകപ്പെട്ടത്. കുടുംബത്തിലുണ്ടായ പ്രശ്നത്തെ ചൊല്ലി തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ വൻ വിമർശനങ്ങൾ ഈ താരകുടുംബം ഏറ്റുവാങ്ങിയതും. പ്രവീൺ തന്റെ ഭാര്യയ്ക്കൊപ്പം വീട് വിട്ടിറങ്ങിയെന്നായിരുന്നു വാർത്തകൾ പുറത്തു വന്നത്. പിന്നീട് അതിന്റെയൊക്കെ സത്യാവസ്ഥകൾ തുറന്നു പറഞ്ഞുകൊണ്ട് പ്രവീണും പ്രവീണിന്റെ സഹോദരനായ കൊച്ചുവും രംഗത്തെത്തുകയായിരുന്നു. ഏട്ടനും അനിയനും പിരിഞ്ഞു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ അധികം വൈകാതെ തന്നെ ചർച്ചയായി മാറുകയും ചെയ്തു. ഒടുവിൽ സോഷ്യൽ മീഡിയയിൽ നിന്നും വേണ്ടത്ര പിന്തുണയല്ല ലഭിച്ചത് എന്നും പകരം വിമർശനങ്ങളാണ് ലഭിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചുവും പ്രവീണും ഇരുവരും തമ്മിലുണ്ടായ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു. രണ്ട് ദിവസം മുൻപായിരുന്നു പ്രവീണിന്റെയും മൃദുലയുടെയും മകന്റെ നൂലുകെട്ട് ചടങ്ങ് നടന്നത്. നിരവധി പേരായിരുന്നു ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അമ്മയും അച്ഛനും വരില്ല എന്നായിരുന്നു ആരാധകരെല്ലാവരും കരുതിയത്. ആ താരകുടുംബം തല്ലിപ്പിരിഞ്ഞു എന്നൊക്കെയായിരുന്നു വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. എന്നാൽ തന്റെ മകന്റെ കുഞ്ഞിനെ നൂലുകെട്ട് ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പ്രവീണിന്റെ അച്ഛനും അമ്മയും എത്തിയിരുന്നു. കുഞ്ഞിന് വേണ്ട ആഭരണങ്ങളും കൊണ്ടാണ് അമ്മയും അച്ഛനും എത്തിയത് എന്ന് വേണം പറയാൻ. ഈ താരകുടുംബത്തിന്റെ ആരാധകരും പ്രേക്ഷകരും ഒന്നടങ്കം കാത്തിരുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു പ്രവീണിന്റെ കുഞ്ഞിന്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അമ്മയും അച്ഛനും എത്തുന്നത്. അതുപോലെ തന്നെ സംഭവിച്ചു. മറ്റെല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറ്റിവെച്ച് തന്റെ മകന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആ അമ്മയും അച്ഛനും നിറഞ്ഞ മനസ്സോടെ എത്തുകയും ചെയ്തു. അതേസമയം പ്രവീൺ തന്റെ കുഞ്ഞിനെയും കൊണ്ട് അച്ഛന്റെയും അമ്മയുടെയും അരികിലേക്ക് പോകുമ്പോൾ അച്ഛൻ കുഞ്ഞിനെ കാണാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. അത് കണ്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ സങ്കടമായി എന്ന് വേണം പറയാൻ. എന്നാൽ അതൊക്കെ തന്നെയും മോശമായ രീതിയിലാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത്. എന്നാൽ അതൊന്നുമല്ലായിരുന്നു സത്യം. തന്റെ മകന്റെ കുഞ്ഞിന്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിറഞ്ഞ മനസ്സോടെയായിരുന്നു ആ അമ്മയും അച്ഛനും എത്തിയത്. അതേസമയം കൊച്ചു എവിടെയെന്നും ആരാധകർ തിരക്കിയിരുന്നു. ഇതിനുള്ള മറുപടി ഈ താരകുടുംബത്തിന്റെ ആരാധകർ തന്നെ നൽകുന്നുമുണ്ട്. കൊച്ചു ചിലപ്പോൾ തിരക്കായതുകൊണ്ടാക്കാരം വരാത്തത് എന്നും ആരാധകർ പറയുന്നു.